ഇരുപതിനായിരം രൂപയ്ക്കടുത്ത് അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയിൽ താഴെയൊക്കെ ആയിട്ട് ഒരു സ്കൂട്ടർ നോക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ടി വി എസിൻ്റെ വെഗോ ആണ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വെഗോ ആണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇനി ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വണ്ടിയുടെ മൊത്തത്തിലുള്ള രൂപം വെച്ച് നോക്കുകയാണെങ്കിൽ പെയിൻറ്റിംഗ് ഒന്നും വലിയ കലാപമില്ല, വൈറ്റ് കളറാണ്. വൈറ്റ് കളറിൽ ബ്ലൂവും ബ്ലാക്കും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗ്രാഫിക്സാണ് സൈഡിൽ വന്നിട്ടുള്ളത്. ഈ സൈഡിലൊന്നും യാതൊരു വിധത്തിലുള്ള പെയിൻറ്റ് പോവുകയോ കാര്യങ്ങളോ നരയ്ക്കുകയോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളുടെ വണ്ടി തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടി വി എസിൻ്റെ വെഗോ. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയറ് ഒരു നാൽപ്പത് ശതമാനമൊക്കെയാണ് ഇപ്പോൾ ബാക്കായാലും ഫ്രണ്ടായാലും നിലവിലുള്ളത്. അപ്പോൾ ഇത്തരമൊരു വണ്ടിക്ക് വേണ്ടി നോക്കി നിൽക്കുന്നവരാണെങ്കിൽ, സ്കൂട്ടറിനെ കുറിച്ചൊക്കെ ചെറിയ വിലയിൽ കിട്ടുന്നൊരു വണ്ടി നോക്കി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെല്ലറെ വിളിക്കാവുന്നതാണ്. നല്ല രീതിയിലൊക്കെ വില പേശാവുന്നതാണ്. വണ്ടിയുടെ മൈലേജിനെ പറ്റി പറയുകയാണെങ്കിൽ കമ്പനി പറയുന്ന മൈലേജ് അമ്പത്തി ആറൊക്കെയാണ്. ഏകദേശം നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയിലൊക്കെ പ്രാക്ടിക്കൽ സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും. എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ്റിപ്പത്ത് സി സി എഞ്ചിനാണ്. പിന്നെ എഞ്ചിൻ ടൈപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ സിംഗിൾ സിലിണ്ടർ ഫോർ സ്ട്രോക്ക് എഞ്ചിനാണ് നിലവിലുള്ളത്. ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ്റി അമ്പത് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇനി ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിനാറ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വണ്ടിയുടെ വെയിറ്റ് നൂറ്റെട്ട് കിലോനാണ് വണ്ടിയുടെ വെയിറ്റ് വരുന്നത്. സീ സീറ്റിൻ്റെ വരെയുള്ള ഹൈറ്റ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി എഴുപത് എം എം ആണ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഉയരക്കുറവുള്ളവർക്ക് പോലും സുഖമായിട്ട് യാത്ര ചെയ്യാവുന്ന വിധത്തിലാണ് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം മാസം ഇരുപത്തി എട്ടാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. അത് എടുത്തു വെച്ചിരുന്നതാണ്. അപ്പോൾ അടുത്ത കൊല്ലം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ അത് പുതിയത് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിലവിൽ ഇതിൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെ ഫുൾ വർക്കിംഗ് കണ്ടീഷനായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നിലവിൽ വണ്ടിയുടെ ചെറുവക കംപ്ലൈൻറ്റുകളൊക്കെ തീർത്ത് ഫുൾ പണി കഴിച്ച് സെറ്റാക്കി വെച്ചാണ് വണ്ടി. വാഹനത്തിൻ്റെ വിലയെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഫസ്റ്റത്തെ കമൻറ്റായിട്ട് വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കുവാണെങ്കിൽ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് sold out, വിറ്റുപോയി എന്ന് പറഞ്ഞിട്ടും എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം സെല്ലറെ വിളിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഈ സെക്കൻഡ് ഓണർ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് model T V S Wego second owner വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പണികളൊക്കെ കഴിച്ചു വെച്ചിട്ടുള്ള അത്യാവശ്യം നീറ്റായിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് ഇരുപതിനായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അതും വിലപേശലിന് വിധേയമാണ് എന്ന് എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഇതിലും പറയാണ്. ഇരുപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസുള്ള വണ്ടി വില പേശി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. യൂസ്ഡ് സ്കൂട്ടർ നോക്കി നടക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.